ഞാൻ പറയുന്നത് നിസ്കരിക്കാത്തവർ ഈ വീഡിയോ കാണരുത് എന്നല്ല. ചിലപ്പോൾ ഈ വീഡിയോ കണ്ടായിരിക്കും നിങ്ങൾക്ക് നിസ്കാരം തുടങ്ങാൻ പറ്റുക. അല്ലെങ്കിൽ എന്താണ് കള്ളുകുടിയോ പരദൂഷണോ ഏഷണിയൊക്കെ ചെയ്യുന്നവരുണ്ടെങ്കിൽ, പറയുന്നവരുണ്ടെങ്കിൽ അവർക്കൊക്കെ അതിൽ നിന്നും മാറാൻ ഒരുപക്ഷെ നമ്മുടെ വീഡിയോ കാരണമായിട്ടുണ്ടാകും. ഞാൻ പറഞ്ഞത് ഈ ഇസ്മുകളുടെ വീഡിയോ ഒക്കെ കാണുന്ന പലരും പലപ്പോഴും നിസ്കരിക്കാതെ കുറെ ഇസ്മിങ്ങനെ ചൊല്ലിയിട്ട് അങ്ങനെ വലിയ ഗുണം കിട്ടാറില്ല. പല ആൾക്കാർ നിസ്കാരമില്ല, എല്ലാവരോടും പിണങ്ങിക്കഴിയുന്നു, എന്നിട്ട് ഭയങ്കര ദുആയും ദിക്റും, അതൊന്നും അള്ളാഹ്ക്ക് സ്വീകരിക്കാൻ ചിലപ്പോൾ അള്ളാഹു തആല മനസ്സ് കാണിക്കില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ വളരെയധികം ശ്രദ്ധിക്കുക. നമ്മൾ നിസ്കാരം കൃത്യം ഫർളായ നിസ്കാരങ്ങൾ നിസ്കരിക്കുന്നതോടൊപ്പം വിശുദ്ധമായ ഖുർആനൊക്കെ ഓതുന്നതോടൊപ്പം നമ്മുടെ പിണക്കങ്ങളൊക്കെ മാറ്റുന്നതോടൊപ്പം അതുപോലെ മോശത്തരങ്ങളൊക്കെ മാറ്റുന്നതോടൊപ്പം തന്നെ നമ്മൾ ഇൻഷാ അല്ലാഹ് ഈ ഒരു ഇസ്മ കൂടി പതിവാക്കിയാൽ ജീവിതം വിജയിച്ചു എന്നാണ്. ജീവിതം വിജയിച്ചു. യാ ലത്തീഫു യാ അല്ലാ എന്ന ഇസ്മ എത്രയോ എത്രയോ ഗുണങ്ങളാണ്. എത്രയോ വിശുദ്ധമായ അള്ളാഹുവിന്റെ ഇസ്മുകളിൽ മുപ്പത്തി ഒന്നാമത്തെ ഇസ്മാണ് യാ ലത്തീഫു യാ അല്ലാ എന്ന ഇസ്മ. എന്താ അതിന്റെ അർത്ഥം? മയം ചെയ്യുന്നവനെ എന്നാണ് അതിന്റെ അർത്ഥം. മയം ചെയ്യുന്നവനെ. ലത്തീഫ് എന്നല്ല കേട്ടാ, യാ ലത്തീഫു, ലത്തി ലത്തി. ഏ ഇപ്പൊ പലർക്കും ലത്തീഫ് എന്ന പേരിടാൻ മടി. എന്താ ലത്തി ലത്തി എന്ന് വിളിക്കും. ചുരുക്കി ചുരുക്കി ലത്തി ലത്തി എന്ന് വിളിക്കുന്നതുകൊണ്ട് ആ പേരൊന്നും ഇപ്പൊ ആർക്കും ഇടാറില്ല. നമ്മളെ എത്ര കുട്ടികൾക്കുണ്ട് ഏ ലത്തീഫ് എന്ന പേര്? അള്ളാഹുവിന്റെ പേരിടാമോ? അള്ളാഹുവിന്റെ പേരിടാം. അള്ളാഹുവിന്റെ പേരിടുമ്പോ അബ്ദുൽ ലത്തീഫ് എന്നാണ്. അപ്പൊ അള്ളാഹുവിന്റെ പേരാണ് കരീം, മജീദ്. അപ്പൊ അതൊക്കെ നമ്മൾ മക്കൾക്ക് ഇടുകയാണെങ്കിൽ അബ്ദുൽ മജീദ് അല്ലെ, അബ്ദുൽ ഗഫാർ, അതുപോലെ തന്നെ ഇപ്പൊ നമ്മൾ പറയുന്ന അബ്ദുൽ ലത്തീഫ്, അങ്ങനെയാണ് പേര് ഇടേണ്ടത്, അങ്ങനെയാണ് വിളിക്കേണ്ടതെന്നാണ് പറഞ്ഞു വന്നത്. യാ ലത്തീഫു എന്നല്ല, യാ ലത്തീഫു ത്വാ ആണ്. യാ ലത്തീഫു യാ അല്ലാഹ്. അപ്പൊ ഈ ഇസ്മ പല രൂപത്തിൽ നമുക്ക് പറയാം. യാ ലത്തീഫു യാ ലത്തീഫു യാ ലത്തീഫു അങ്ങനെ നമുക്ക് ചൊല്ലാം. യാ ലത്തീഫു യാ അല്ലാഹ്, യാ ലത്തീഫു യാ അല്ലാഹ്, യാ ലത്തീഫു യാ അല്ലാഹ്, അല്ലാഹ് എന്ന് ചേർത്ത് പറയാം. അല്ലെങ്കിൽ യാ ലത്തീഫു ജല്ല ജലാലു, യാ ലത്തീഫു ജല്ല ജലാലു, യാ ലത്തീഫു ജല്ല ജലാലു അങ്ങനെയും പറയാം. അപ്പൊ പല രൂപത്തിൽ നമുക്ക് ഈ ഇസ്മ പറയാമെന്ന് മഹത്തുക്കൾ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി യാ ലത്തീഫ് യാ അല്ലാ എന്ന ഈ ഇസ്മിന്റെ ഗുണങ്ങൾ ഒരുപാടുണ്ട്. ഹയാത്തു ഹയവാനുൽ കുബ്ര എന്ന കിതാബ് ഉൾപ്പെടെ നിരവധി അനവധി കിതാബുകളിൽ ഈ ഒരു ഇസ്മിന്റെ മഹത്വം നമുക്ക് മഹത്തുക്കൾ പഠിപ്പിച്ചു തരുന്നു. ഈ ഇസ്മ നമുക്ക് ഒരു സന്തോഷം തരുന്നൊരു ഇസ്മാണ് അല്ലെ. യാ ലത്തീഫു യാ അല്ലാ എന്ന ഇസ്മ അതൊരു റാഹത്ത് തരുന്ന അല്ലെ ഒരു ദിക്റാണ്, ഒരു ഇസ്മാണിത്. നമുക്ക് പറയുമ്പോൾ തന്നെ സമാധാനം കിട്ടും. ഈ യാ ലത്തീഫു യാ അല്ലാ എന്ന ഈ ഇസ്മിന്റെ മൂന്ന് വക ഭേദങ്ങളുണ്ട്. അതായത് അൽ ലത്തീഫുൽ അസ്ലി, അൽ ലത്തീഫുൽ വസ്ത്, അൽ ലത്തീഫുൽ കബീർ. ഈ ഇസ്മ എത്ര പ്രാവശ്യമാണ് ചൊല്ലേണ്ടത് എന്നതിൽ മൂന്ന് രൂപമാണ്. ഒന്ന് ലത്തീഫുൽ അസ്ലി, അതായത് അസ്ലിയായ എണ്ണം, ഒരു ഒരു നല്ല കണക്ക്, തീരെ കുറഞ്ഞതുമല്ല എന്നാൽ വലിയ കൂടിയതുമല്ലാത്ത ഒരു കണക്കുണ്ട്. നൂറ്റി ഇരുപത്തി ഒൻപതാണ്. നൂറ്റി ഇരുപത്തി ഒൻപതാണ് ഈ ഇസ്മ നമ്മൾ കുറഞ്ഞത് ചൊല്ലേണ്ടത്. പിന്നെ അൽ ലത്തീഫുൽ വസ്ത്, അതായത് മിതമായ നിലയിൽ ഒരല്പം കൂട്ടിച്ചെല്ലണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഏകദേശം പതിനാറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് തവണ, പതിനാറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് തവണയാണ്. അതാണ് കണക്ക് ലത്തീഫുൽ വസ്ത്. ഇനി ലത്തീഫുൽ കബീർ, അതായത് ഒരുപാട് ഉയർന്ന രൂപത്തിൽ ചൊല്ലുന്നവരാണെങ്കിൽ ഒരു ലക്ഷത്തി പതിനാറായിരത്തി നാനൂറ്റി എൺപത്തി ഏഴാണ് കണക്ക്. ഇനി നമുക്കതിൻ്റെ ഗുണങ്ങളിലേക്ക് വരാം. ഒരു മനുഷ്യൻ എല്ലാ ദിവസവും യാ ലത്തീഫ് യാ അല്ലാ എന്ന ഇസ്മ നൂറ്റി ഇരുപത്തി ഒൻപത് വട്ടം പറഞ്ഞാൽ അവന്റെ ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് എന്തൊക്കെ സംഗതിയുണ്ടോ അതൊക്കെ അള്ളാഹു തആല മാറ്റിക്കൊടുക്കും. മാരക രോഗങ്ങളിൽ നിന്നുള്ള കാവൽ കൊടുക്കും. വേദനകൾ മാറാൻ നൂറ്റി ഇരുപത്തി ഒമ്പത് തവണ ഓതി ഒരു രോഗിയെ മന്ത്രിച്ചാൽ അവന്റെ രോഗത്തിന് ശിഫ കിട്ടും. നൂറ്റി ഇരുപത്തി ഒമ്പത് വട്ടം വേദനിക്കുന്ന സ്ഥലത്ത് നമ്മൾ ഒരു കൈ വെച്ച്, നമ്മുടെ ഈ കൈ വേദനയാണ്, അപ്പൊ അവിടെ വെച്ചിട്ട് യാ ലത്തീഫ് യാ അല്ലാഹ് യാ ലത്തീഫ് യാ അല്ലാഹ് ഇങ്ങനെ തടവിക്കൊണ്ട് നമ്മൾ നൂറ്റി ഇരുപത്തി ഒമ്പത് വട്ടം പറഞ്ഞാൽ ആ വേദന ശമിക്കുമെന്നാണ്. അതുപോലെ മാനസികമായ പ്രയാസം, ടെൻഷൻ, ഡിപ്രഷൻ, നാണക്കേട്, നാണം കെട്ടുപോകുന്ന അവസ്ഥ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ യാ ലത്തീഫ് യാ അല്ലാഹ് എന്ന് നൂറ്റി ഇരുപത്തി ഒമ്പത് വട്ടം പറഞ്ഞിട്ട് നല്ലവണ്ണം ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് എല്ലാ പ്രയാസങ്ങളും അല്ലാഹു തആല മാറ്റിത്തരും.